പ്രകൃതി തന്നെ ആരാധനാമൂർത്തിയായി മാറുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള chinganchira ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
കോഴിയറുത്ത് പൂജ കഴിക്കുക, എന്താ പറയുക, പച്ചരി ചോറ്, പുഴുങ്ങലരി ചോറ് വെക്കുക, ചിക്കൻ അടിച്ചു പൊളിക്കുക, കള്ളു കുടിക്കുന്നവര് കള്ളു കുടിക്കും, തകർക്ക പോവുക, അത്രയേ ഉള്ളൂ.
palakkad ജില്ലയിലെ കൊല്ലങ്കോടിനടുത്തായി നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെയായാണ് ഈ മനോഹരമായ പ്രകൃതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. kollemkode ടൗണിൽ നിന്നും പത്ത് കിലോമീറ്ററാണ് chinganchira കറുപ്പുസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. palakkad ഇൻ്റെ വശ്യ സൗന്ദര്യവും പച്ചപ്പുമൊക്കെ ആസ്വദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചിങ്ങഞ്ചിറയിൽ എത്തിച്ചേരാം. കളിയാട്ടം, കുഞ്ഞിരാമായണം, ഒടിയൻ, കൂമൻ അങ്ങനെ തുടങ്ങി ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള സിനിമാക്കാരുടെ ഒരു ഇഷ്ട താവളം കൂടിയാണ് chinganchira. അവധി ദിവസം അല്ലാതിരുന്നിട്ട് കൂടി ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ടായിരുന്നു.
chinganchira കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുള്ള ആലുകൾ, ആലുകളിൽ നിറയെ വള്ളികൾ തൂങ്ങി തണൽ വിരിച്ചു നിൽക്കുന്ന പ്രകൃതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണം. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മിത്തുകളും വിശ്വാസങ്ങളും ഇടകലർന്ന ഒരു അത്ഭുത ലോകത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും. പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന പച്ചപ്പ് നിറഞ്ഞ പാലക്കാടൻ ചൂടിൽ നിന്നൊക്കെ രക്ഷ കിട്ടുന്ന ഈ ഒരു സ്ഥലത്തിന് കൊടുക്കാൻ പറ്റിയ പേര് തന്നെയാണ് പ്രകൃതി ക്ഷേത്രം എന്നുള്ളത് എന്ന് ഇവിടെ എത്തുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. chinganchira ശ്രീ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശ്രീകോവിലോ കെട്ടിടങ്ങളോ ഒന്നും തന്നെയില്ല. വടവൃക്ഷം പോലെ ഒരു ആൽമരം, അതിന് ചുവട്ടിലായി കല്ലിൽ തീർത്ത ഒരു വിഗ്രഹം, ശ്രീ കറുപ്പുസ്വാമിയുടെ വിഗ്രഹം. അതിനു പുറകിലായി കോഴിയെ കുരുതി കൊടുക്കുന്ന തറ. ഇവിടെയാണ് കോഴിയെ കുരുതി കൊടുത്ത് അത് പാചകം ചെയ്ത് ഭഗവാന് നേദിക്കുന്നത്. ഇവിടെ എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളിൽ ഏറിയ പങ്കും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിൽ പൂജ ചെയ്യുന്നതിന് പ്രത്യേക സമയമോ പ്രത്യേക രീതികളോ ഒന്നും തന്നെയില്ല. എത്തുന്ന ഭക്തജനങ്ങൾ അവരവരുടെ ഇഷ്ടാനുസരണമാണ് ഇവിടുത്തെ പൂജകളൊക്കെ ചെയ്യുന്നത്. പാചകം ചെയ്യാൻ തയ്യാറാവുന്നവരും പാചകം ചെയ്ത് നേദിച്ച് അത് ഭക്ഷിക്കാനിരിക്കുന്നവരും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു.
kollemkode chinganchira.
പറയുമ്പോൾ അതൊരു ആ kollemkode chinganchira അമ്പലം പറയുമ്പോൾ ഒരു ഒരു പേര് കേട്ട അമ്പലമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വന്ന് കോഴി വെക്കാറുണ്ട്. ഭക്ഷണം കഴിച്ച് സുഖമായി അടിച്ചു പൊളിച്ചിട്ട് പോകും. അതൊക്കെ തന്നെ.
ാണ് ഞാൻ മീൻസ് ഞങ്ങൾ വർഷത്തിലൊരിക്കൽ വരുമ്പോ ഇവിടെ വരാറുണ്ട്. കോഴിയറുത്ത് പൂജ കഴിക്കുക, എന്താ പറയാ, പച്ചരി ചോറ്, പുഴുങ്ങലരി ചോറ് വെക്കുക, ചിക്കൻ അടിച്ചു പൊളിക്കുക, കള്ളു കുടിക്കുന്നവര് കള്ളു കുടിക്കും, തകർക്ക പോവുക, അത്രേ ഉള്ളൂ.
കോഴിയെ നേദിക്കുന്നതിനോടൊപ്പം കള്ളും ഇവിടെ കറുപ്പുസ്വാമിക്കായി നേദിക്കാറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ എത്തുന്നവർക്ക് ഭക്ഷണം കഴിക്കാൻ പ്രത്യേകിച്ച് വേറെ കടകളുടെ ഒന്നും ആവശ്യമില്ല. നമുക്കും ഈ കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഒരു കുടുംബക്ഷേത്രമായിരുന്ന chinganchira ഇന്ന് ഏകലവ്യ ട്രസ്റ്റിന്റെ കീഴിലാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ചിങ്ങഞ്ചിറയുടെ പ്രശസ്തി പുറം ലോകത്തേക്ക് എത്തിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.